ഡോക്ടർ Suresh Kumar, ഈ 2016 നമ്മുടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഇത്തരം കേസുകൾ 5924 5924. 2024 ആകുമ്പോൾ അത് 27,530 കേസുകളായി കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ സംസാരിച്ച ഡോക്ടർ ദിവ്യയും ഇപ്പോൾ ശ്രീജിത്തും പറഞ്ഞതുപോലെ ഈ ബോധവൽക്കരണം എന്നത് നടപ്പാക്കണമെങ്കിൽ നമ്മൾ അറിയാതെ ഈ ലഹരി, നമ്മൾ അറിഞ്ഞുകൊണ്ട് ലഹരിയിലേക്ക് എത്തുന്ന ഒരു സന്ദർഭത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന. അതല്ല, കുട്ടികൾ അറിയാതെ അവരിലേക്ക് ലഹരി എത്തുകയാണ്. ഇപ്പോൾ മിഠായിയുടെ രൂപത്തിൽ, അതല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളായി പോലും അവരറിയാതെ അവരെ ലഹരിയുടെ വലയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. താങ്കൾ മലേഷ്യൻ സർക്കാരിന് വേണ്ടി വികസിപ്പിച്ചത് ഹോപ്പ് എന്ന പദ്ധതിയാണെങ്കിൽ കേരളത്തിൽ ഹോപ്പ്ലെസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ് എന്ന് തോന്നുന്നു. താങ്കൾക്ക് എന്താണ്, എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാമെന്നാണ് താങ്കൾ കരുതുന്നത്?
Thank you Gopikrishnan. ആദ്യമേ ഇങ്ങനെയൊരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഞാനും കഴിഞ്ഞ 10-15 വർഷം ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഈ ഒരു കാലഹരണപ്പെട്ട ഒരു ബോധവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു 64 വിഭവങ്ങൾ ഒരുക്കിയൊരു സദ്യ വിളമ്പി വെച്ചിട്ട്, നമ്മുടെ ആറന്മുള വള്ളസദ്യ പോലെ ഒരു സദ്യ വിളമ്പി വെച്ചിട്ട് അതിൽ ഓരോന്നും ഇന്നതാണ്, ഇത് പായസമാണ്, ഇത് അവിയലാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഒരാളോട് പറയാം നിങ്ങളിത് കഴിക്കരുത് എന്ന് പറയുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ബോധവൽക്കരണങ്ങൾ നടക്കുന്നത്. കാരണം ഇന്ന് ബോധവൽക്കരണത്തിൻ്റെ, ഞാൻ ബോധവൽക്കരണത്തെ അടച്ചാക്ഷേപിക്കുകയല്ല, കാരണം ഇവിടെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഈ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തെല്ലാം ഡ്രഗുകൾ ഇവിടെ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ പലപ്പോഴും ഞാൻ നേരിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സൊസൈറ്റി, പ്രത്യേകിച്ചും നമ്മൾ സംസാരിക്കുന്ന ഒരു ആൽഫ ജനറേഷനും സെഡിൻ്റെ ഒരു ലാസ്റ്റ് ജനറേഷനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ നമ്മളുടെ ഒരു കാറ്റഗറി വിഭാഗമല്ല, അവർ വളരെ ഹൈലി, എന്താ പറയുക, ഈ കാര്യത്തെ വളരെ അഗ്രസീവായിട്ട് നോക്കുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർ ഒരു കാര്യം കേട്ട് MDMA എന്നൊക്കെ കേട്ടാൽ വളരെ നിമിഷ നേരങ്ങളെ കൊണ്ട് അവർക്കിത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അവരോടാണ് നമ്മൾ ബോധവൽക്കരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ 2012 തായ്ലൻഡിൽ ഒരു ഇന്റർനാഷണൽ സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് മലേഷ്യൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇടപെടേണ്ട ഒരു അവസരം ഉണ്ടായത്. അപ്പോൾ അവിടെ അവരും ഇതുപോലത്തുള്ള ഈ ബോധവൽക്കരണങ്ങൾ നടത്തിയപ്പോൾ എല്ലാം നമ്മളുടെ കേരളത്തിലെടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ഇന്ത്യയിലെടുത്ത് നോക്കൂ, നമ്മൾ എന്തൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ നേരിടുന്നത് ആൻറ്റിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ആൻറ്റി എന്തിപ്പോൾ സ്ത്രീകൾക്കുള്ള അതിക്രമമാണെങ്കിൽ അതിന് ആന്റി വിമൺ, അങ്ങനെ എല്ലാം ആന്റിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വിഷയത്തെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ആന്റി ഡ്രഗ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഡ്രഗ് എന്നൊരു സബ്ജക്റ്റിനെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് പർവ്വതീകരിച്ച് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് എനിക്ക് ഒരു സ്വയം എൻ്റെ ഉള്ളിലൊരു ആശയം തോന്നിയത്. ഞാനൊരു അച്ഛനായതോടും കൂടി പലപ്പോഴും ഞാൻ ഇത്രയും കാലത്തെ ഒരു 35 വർഷത്തെ മനഃശാസ്ത്ര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുള്ളൊരു അനുഭവം വെച്ചിട്ട് പലപ്പോഴും കുട്ടികൾ ക്ലാസ് എടുക്കാൻ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ സ്കൂളുകളോട് പറയാറുണ്ട്, ഒരിക്കലും കുട്ടികൾക്ക് മാത്രമായിട്ട് ക്ലാസ് കൊടുക്കരുത്. ഞാൻ അച്ഛനും അമ്മയും കുട്ടിയും ഒരുമിച്ചിരിക്കാത്തൊരു ക്ലാസ് ഞാൻ ഇന്നേ വരെ എടുത്തിട്ടില്ല. ആര് പറഞ്ഞാൽ ഞാനായിട്ട് എടുക്കൂല. പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ എന്തൊക്കെ കുട്ടികളെക്കുറിച്ച് പറഞ്ഞാലും അവർക്ക് ഇമോഷണൽ സൈക്കോളജി നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ്. അതേസമയത്ത് ഇന്നത്തെ ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത് അവർക്ക് വൈകാരിക വ്യക്തിത്വം വളരെ കുറവുമാണ്. പക്ഷേ അച്ഛനും അമ്മയും ഒരുമിച്ചിരിക്കുമ്പോൾ അവർ കൂടുതൽ ആ ഒരു എമോഷണൽ ലെവലിൽ അവരുടെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ honour our parents every day, HOPE എന്നൊരു പോസിറ്റീവ് നോട്ടിലൂടെയായിരുന്നു ആ ഒരു ക്യാമ്പയിൻ ഡെവലപ്പ് ചെയ്തത്. അത് വളരെയധികം എനിക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ശ്രീജിത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അതൊരു ആത്യന്തികമായ ഒരു സൊല്യൂഷനല്ല. ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റി നമ്മളുടെ ഒരു പൂർവ്വ ഒരു സെഡിൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ജനറേഷനിൽ നിന്ന് ഈ ആൽഫയിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ കൂടുതൽ ഇതിന് വൾണറബിളായി വരുന്നത് എന്നുള്ളൊരു റിസർച്ച് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഗോപികൃഷ്ണൻ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഇത് ഇപ്പോൾ നമ്മൾ AI camera അടക്കം ഉപയോഗിച്ചുകൊണ്ട് റോഡിലുള്ള എന്താ പറയുക ഈ പിന്നെ നിയമ ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. ഇന്ന് ടെക്നോളജി എന്തുമാത്രം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സംസ്ഥാനത്തിൽ, വളരെ ചെറിയൊരു എന്താ പറയുക പോപ്പുലേഷനുള്ളൊരു സംസ്ഥാനത്തിൽ നമുക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഇത് ഡോക്ടർ പിന്നെ ദിവ്യ മാഡം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു, ആ ഒരു സാധനം വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ല. I agree with you. പക്ഷേ അത് വെറുതെ വരില്ലല്ലോ. It will be through somebody. അതിന് പിന്നിൽ ആളുകളുണ്ട്. ഇപ്പോൾ ഒരു സ്കൂളിന് ചുറ്റും ഇത് ആര് പ്രൊവൈഡ് ചെയ്യുന്നു, അവർക്കിത് ആര് പ്രൊവൈഡ് ചെയ്യുന്നത്? ഈ ഇന്ത്യയിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയും ഈ CBI ഉൾപ്പെടെയുള്ള വലിയൊരു നിര നമുക്കുണ്ടായിട്ട് എന്തെല്ലാം മൈന്യൂട്ട് ലെവലിൽ നമ്മൾ ചില കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മളെ പോലീസ് എത്ര ശക്തമാണ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എത്ര സൂപ്പറായിട്ട് അവർ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ആ ഒരു കാരണം ഇതിൻ്റെ ലഭ്യത കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികം. അല്ലാണ്ട് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇത് കഴിക്കരുതെന്ന് പറയുന്ന ഒരു സിസ്റ്റം അല്ല ഇവിടെ വേണ്ടത്. അപ്പോൾ ബോധവൽക്കരണത്തെക്കാൾ വേണ്ടത് ബോധോദയം ഉണ്ടാക്കുകയാണ്. ബോധോദയം ഉണ്ടാക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ ഓൾറെഡി സൂചിപ്പിച്ചു. ഒന്ന്, പാരന്റ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാരന്റിങ് സ്കൂളുകളിൽ വളരെ അപൂർവമായിട്ട് നടക്കുന്നത് തന്നെ മറ്റു വിഷയങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്കൂൾ കോളേജുകളിൽ മാത്രമല്ലാതെ സ്കൂളിലും കോളേജിനും പരിമിതികളുണ്ട് ഗോപികൃഷ്ണൻ.
ശരി, അല്ല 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 ഡോക്ടർ, നമുക്ക് ആ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായി ചർച്ച ചെയ്യാൻ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ട സമയമായതുകൊണ്ട് ഞാനൊന്ന് ഇടപെട്ടതാണ്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് ഒരു സിറ്റി ആണെങ്കിൽ അവിടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഉണ്ട്.
ഡോക്ടർ ദിവ്യ പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾ, അതായത് ഡോക്ടർ ദിവ്യ പറഞ്ഞത് ഇതിലേക്ക് വരുന്ന മാർഗങ്ങളെ പൂർണ്ണമായി തടയാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കില്ല എന്നൊരു പ്രശ്നം കൂടി ഈ ചർച്ചയിൽ ഡോക്ടർ ദിവ്യ ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ MB Rajesh മന്ത്രി പറഞ്ഞത് എല്ലായിടങ്ങളിലും, അതായത് കേരളത്തിലേക്ക് രാസവസ്തുക്കൾ എത്തുന്ന അതിർത്തികളിൽ കർശനമായ പരിശോധന നടക്കുന്നുണ്ടെന്നാണ്. RPF-ഉമായി ചേർന്ന് തീവണ്ടികളിൽ പരിശോധനയുണ്ട്, അതിഥി തൊഴിലാളികളെ പരിശോധിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും വളരെ സുലഭമായി ലഹരി കൈകളിലേക്ക് എത്തുന്ന ഒരു നെറ്റ്വർക്ക് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു അന്താരാഷ്ട്ര ശൃംഖലയുമായി ബന്ധമുണ്ട്. അത് വിച്ഛേദിച്ച് കളയാൻ എന്ത് നടപടി, എങ്ങനെ ഒത്തൊരുമിച്ച് നമുക്ക് നീങ്ങാം എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.